വചനം തിരുവചനം, ഇതു പരിശുദ്ധാത്മവചനം. അനാദികാലം മുൻപേ ജീവൻ പകർന്ന വചനം. ഓ വചനം തിരുവചനം, ഇത് പരിശുദ്ധാത്മവചനം. വചനം അനാദികാലം മുൻപേ ജീവൻ പകർന്ന വചനം. Hallelujah, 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 hallelujah.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം അധ്യായം മൂന്ന് തിരുവചനം മുപ്പത്. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. എളിമയോടുകൂടി ജീവിക്കുക എന്നുള്ളത് ഓരോ ക്രൈസ്തവൻ്റെയും കടമയും ഉത്തരവാദിത്വവുമാണ്. കാരണം നമ്മുടെ കർത്താവായ യേശുക്രിസ്തു എളിമയുടെ ഉദാത്ത മാതൃകയാണ്. ദൈവമായിരുന്നിട്ടും കേവലം എളിമപ്പെട്ട് ഒരു മനുഷ്യനായി ഭൂമിയിൽ കർത്താവ് അവതരിച്ചു. എളിമയുടെ എത്ര വലിയ മാതൃകയാണ് നമ്മുടെ തമ്പുരാൻ. സ്നേഹമുള്ളവരെ, നമുക്ക് എളിമപ്പെടാം. അഹങ്കാരം നമ്മെ സർവനാശത്തിലേക്കും ധാർമ്മിക അധപതനത്തിലേക്കും മാത്രമേ നയിക്കത്തുള്ളൂ. ക്രൈസ്തവോചിതമായി എളിമയോടുകൂടി നമുക്ക് ജീവിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.